ഹായ് ഓൾ, LSS path ഫൈൻഡറിലേക്ക് സ്വാഗതം. പരിസര പഠനം ഒന്നാം ഭാഗത്തിലെ ചോദ്യങ്ങൾ എല്ലാവരും കണ്ടിരിക്കുമല്ലോ. അത് എല്ലാവരും പഠിച്ചിട്ടുണ്ടാവും അല്ലേടാ മക്കളെ? ഇനി അടുത്തതായി നമുക്ക് കുറച്ച് ചോദ്യങ്ങളുമായി കടന്നാലോ? അതിലെ ആദ്യത്തെ ചോദ്യം, ആമയ്ക്ക് കരയിലും വെള്ളത്തിലും ജീവിക്കാനുള്ള അനുകൂലനങ്ങൾ എന്തെല്ലാം? വഴുവഴുപ്പുള്ള ശരീരം, കരയിലും വെള്ളത്തിലും ശ്വസിക്കാൻ കഴിയുന്ന അവയവങ്ങൾ, കരയിൽ നടക്കുന്നതിന് അനുയോജ്യമായ കാലുകൾ. കരയിലും വെള്ളത്തിലും സഞ്ചരിക്കാൻ കഴിയുന്ന ജീവികൾ ഏതെല്ലാം? ആമ, തവള, നീർക്കോലി, താറാവ്, കുളക്കോഴി, മുതല. കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ജീവികൾക്ക് പറയുന്ന പേരെന്ത്? ഉഭയജീവികൾ. ജീവികളും അനുകൂലനങ്ങളും. താറാവിൻ്റെ അനുകൂലനങ്ങൾ എന്തെല്ലാം? എണ്ണമയമുള്ള തൂവലുകൾ വെള്ളം പറ്റിപ്പിടിക്കാതെ സഹായിക്കുന്നു. വെള്ളത്തിൽ നിന്നും ചെളിയിൽ നിന്നും ഇര തേടാൻ കഴിയുന്ന പരന്ന കൊക്കുകൾ, ചർമ്മബന്ധിതമായ വിരലുകൾ. പരുന്തിൻ്റെ അനുകൂലനങ്ങൾ എന്തെല്ലാം? വളഞ്ഞ മൂർച്ചയുള്ള കൊക്കുകൾ, ഇരയെ കോർത്തുപിടിക്കുന്നതിന് കൂർത്തു വളഞ്ഞ മൂർച്ചയേറിയ നഖങ്ങൾ. നീർക്കോലിയുടെ അനുകൂലനങ്ങൾ എന്തെല്ലാം? വെള്ളത്തിൽ തുഴഞ്ഞു സഞ്ചരിക്കുന്നതിന് വഴക്കമുള്ള ശരീരം, ഉരസിലെ ശൽക്കങ്ങൾ ഉപയോഗിച്ച് കരയിൽ സഞ്ചരിക്കുന്നു. മുതലയുടെ അനുകൂലനങ്ങൾ എന്തെല്ലാം? ജലസഞ്ചാരത്തിന് അനുയോജ്യമായ ആകൃതി, തുഴയാൻ കഴിയുന്ന നീണ്ട വാലുകൾ. മത്സ്യം കരയിലിട്ടാൽ ചത്തുപോകാൻ കാരണമെന്ത്? മത്സ്യത്തിന് അന്തരീക്ഷവായു ശ്വസിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് മത്സ്യം കരയിലിട്ടാൽ ചത്തുപോകുന്നത്. ആവാസം അഥവാ വാസസ്ഥലം എന്നാൽ എന്ത്? ഒരു ജീവി വസിക്കുന്ന ചുറ്റുപാടാണ് ആവാസം. വാസസ്ഥലങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏവ? കണ്ടൽക്കാട്, കൃഷിയിടം, കാട്, മരുഭൂമി, കുറ്റിക്കാട്, ധ്രുവപ്രദേശം. കർഷകന്റെ മിത്രം എന്നറിയപ്പെടുന്ന ജീവി? ഉത്തരം മണ്ണിര. കേരളത്തിന്റെ സംസ്ഥാന മത്സ്യമേത്? കരിമീൻ. ഇന്ത്യയുടെ ദേശീയ മത്സ്യമോ? ഗംഗാ ഡോൾഫിൻ. ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ജൂൺ 5. ലോക വനദിനം മാർച്ച് 21. ലോക ജലദിനം മാർച്ച് 22. കാലാവസ്ഥാ ദിനം മാർച്ച് 23. അത് പഠിക്കാൻ എളുപ്പമാണ്. എങ്ങനെയാണ്? മാർച്ച് 21, 22, 23 വന ജല കാലാവസ്ഥാ ദിനം. അങ്ങനെ ഓർത്തു വെച്ചാൽ എളുപ്പമാവും. ലോക ജൈവ വൈവിധ്യ ദിനം മെയ് 22. ആവാസ വ്യവസ്ഥ എന്നാൽ എന്ത്? ജീവനുള്ള ഘടകങ്ങളും ജീവനില്ലാത്ത ഘടകങ്ങളും പരസ്പരാശ്രയത്വത്തിൽ കഴിയുന്ന ചുറ്റുപാടാണ് ആവാസ വ്യവസ്ഥ.
അജീവീയ ഘടകങ്ങൾ ഏതെല്ലാം? അതായത് ജീവനില്ലാത്തത്. മണ്ണ്, ജലം, വായു, സൂര്യപ്രകാശം. ജീവീയ ഘടകങ്ങൾ ഏതെല്ലാം? സസ്യങ്ങൾ, ജന്തുക്കൾ, സൂക്ഷ്മജീവികൾ. ആവാസ വ്യവസ്ഥയ്ക്ക് ഉദാഹരണങ്ങൾ എന്തെല്ലാം? കുളം, കിണർ, വയൽ, അരുവി, കുന്ന്, കാട്, പുഴ, കാവുകൾ, വനം, കടൽ, പുൽമേട്, മരുഭൂമി, ധ്രുവപ്രദേശങ്ങൾ. ആവാസ വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുന്ന മനുഷ്യ ഇടപെടലുകൾ: വനങ്ങൾ നശിപ്പിക്കൽ, വയലുകൾ മണ്ണിട്ട് നികത്തൽ, പുഴയിൽ നിന്നും അമിതമായി മണൽ വാരൽ, ജലാശയങ്ങൾ മണ്ണിട്ട് നികത്തൽ, കാവുകൾ സംരക്ഷിക്കാതെ നശിപ്പിക്കൽ, അമിതമായി കീടനാശിനി ഉപയോഗിക്കൽ, പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടുള്ള അണക്കെട്ട് നിർമ്മാണം, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മണ്ണിലും ജലാശയങ്ങളിലും നിക്ഷേപിക്കുക, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കത്തിക്കൽ. അടുത്ത ചോദ്യം, ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന ആവാസ വ്യവസ്ഥ ഏത്? ഉത്തരം ആമസോൺ മഴക്കാടുകൾ. ഓക്സിജൻ പാർലർ എന്നറിയപ്പെടുന്ന ആവാസ വ്യവസ്ഥ ഏത്? കാവുകൾ. കേരളത്തിലെ കണ്ടൽ മനുഷ്യൻ എന്നറിയപ്പെടുന്നതാര്? കല്ലേൽ പൊക്കുടൻ. കണ്ടൽക്കാടുകൾക്കിടയിലെ എന്റെ ജീവിതം ആരുടെ ആത്മകഥയാണ്? കല്ലേൽ പൊക്കുടൻ. ജാപ്പനീസ് സസ്യശാസ്ത്രജ്ഞനായ അക്കീര മിയാവാക്കി വികസിപ്പിച്ചെടുത്ത ഇടതൂർന്നതും വേഗത്തിൽ വളരുന്നതുമായ നഗരവനങ്ങൾക്ക് പറയുന്ന പേരെന്ത്? മിയാവാക്കി വനങ്ങൾ. ഇനി കൂടുതൽ ചോദ്യങ്ങളുമായി നമുക്ക് പരിസര പഠനം ഭാഗം 3-ൽ കാണാം. അതിനു മുന്നേ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.